ഹായ് ഗൈസ്, എല്ലാവർക്കും വണക്കം. അതെ, ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം ഒന്ന് പറയണം. കാരണം ഇതിങ്ങനെയാണോ ഒരു പാർട്ടിയുടെ അണികൾ ജനങ്ങളോട് പ്രവർത്തിക്കുന്നത്? ഒരു ചേച്ചി നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോയെന്നോ മറ്റെന്തോ ഒരു കടേനെ പറ്റി ചോദിച്ചപ്പം ആ പാർട്ടിയുടെ അണികൾ ആ ചേച്ചിനോടും ചെയ്തതും, പിന്നെ ചേച്ചീൻ്റെ കൂടെ അടുത്തെന്തോ ഒരാൾ വന്ന് നിന്നു, അപ്പോൾ ആ ആളെ ഉപദ്രവിച്ചൊരു കാര്യമാണ് ചേച്ചി എന്ന് പറയുന്നത്. ഒന്ന് കേട്ട് നോക്ക്. ഇങ്ങനെയാണോ പാർട്ടിയുടെ ഭരിക്കുന്ന പാർട്ടിയുടെ അണികൾ ജനങ്ങളോട് ചെയ്യേണ്ടത്? ഇങ്ങനെയാണോ? ഒന്ന് പറയും. നിങ്ങൾ കണ്ടിട്ട് ആ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയട്ടാ. ഒന്ന് ഞാൻ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
നമസ്കാരം. ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഡിവൈഎഫ്ഐക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. വയനാട്ടിലേക്ക് 25 വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇത് കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങൾ തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്, അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എൻ്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എൻ്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
കേട്ടില്ലേ നിങ്ങൾ? ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരേണ്ട പാർട്ടിയുടെ അണികളാണ് ഈ ചെയ്യുന്നത്. എന്ത് ധൈര്യത്തിൽ നമ്മൾ ഈ കേരളത്തിൽ ജീവിക്കുക? ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് കേരളം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ എങ്ങനെ പറയുക? ആ പാവ അടി കൊണ്ട ആൾ, ഉപദ്രവം കിട്ടിയ ആൾ, അയാൾക്കൊരു കുടുംബം മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ? അവരറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ചിലപ്പോൾ ആ വീട്ടിൽ ആകെ ഒരു അത്താണിയായിരിക്കും. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ പാർട്ടിക്കാർ എന്താ ചെയ്യുക? ഞാൻ ആ പാർട്ടീൻ്റെ പേരൊന്നും പറയണില്ല. ആ പാർട്ടീൻ്റെ പേര് തന്നെ ആ ചേച്ചി പറയുന്നുണ്ട്. ആ പാർട്ടീൻ്റെ പേരൊന്നും ഞാൻ പറയണില്ല, ആ ചേച്ചി തന്നെ പറയുന്നുണ്ട്. അത് നിങ്ങൾ കേട്ടില്ലേ ഏത് പാർട്ടിയാന്നുള്ളത്? എനിക്ക് ഇതിപ്പോൾ പറഞ്ഞതിന് പേര് എനിക്ക് എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നൊന്നും അറിയില്ല. ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം, വീഡിയോ വഴി ഇങ്ങനെ അറിയിക്കാം. പക്ഷെ നമ്മൾ പാവല്ല, അവർക്ക് പെർമിറ്റ് വേണമെങ്കിൽ അവർ ഭരിക്കുന്ന പാർട്ടി ആയിക്കോട്ടെ, ഒക്കെ സമ്മതിച്ചു, ആരെ എങ്ങനെ വെച്ചാൽ ഭരിച്ചോട്ടെ, അതൊന്നും നമ്മൾ എതിർപ്പൊന്നുമില്ല, ആർക്കും എതിർപ്പില്ല, അവർ ഭരിച്ചോട്ടെ. പക്ഷെ ഭരിക്കുന്ന പാർട്ടിയാണ് പറഞ്ഞ ജനങ്ങളോട് അണികൾ ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടുണ്ടോ?
ആ ചേച്ചി ലൈസൻസ് എടുത്തോന്ന് അങ്ങനത്തെ കാര്യം ചോദിച്ചതിന് ഇങ്ങനെയൊക്കെ ഒപ്പം കൂടെ നിന്ന ആളെ ഇങ്ങനെയൊക്കെയാണ് ഉപദ്രവിക്കേണ്ടത്. നിങ്ങളൊക്കെയല്ലേ ഭരിക്കുന്ന പാർട്ടിയാണെങ്കിൽ നിങ്ങളൊക്കെയല്ലേ ജനങ്ങളെ ഒന്ന് സേവിക്കേണ്ടത്? ആ പാർട്ടിയുടെ അണികൾ തന്നെയല്ലേ ജനങ്ങളൊക്കെ സേവിക്കേണ്ടത്? അപ്പോൾ നിങ്ങൾ തന്നെ ഇങ്ങനെ ജനങ്ങളെ മുന്നിട്ടിറങ്ങി ഉപദ്രവിച്ചാലോ? ഇത് ശരിയല്ല. ഏത് പാർട്ടിയാണെങ്കിലും ഇത് ശരിയല്ല. ഇത് വളരെ ഹീനമായൊരു പരിപാടിയാണ്. നിങ്ങൾ വീടൊരാൾക്കാണ് ഇങ്ങനെ സംഭവിക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ആ ചേച്ചി കരഞ്ഞുകൊണ്ടാണ് പറയണത്. പാവല്ല, അപ്പോൾ എത്ര സങ്കടം ആ ചേച്ചിക്ക് ഉണ്ടാവും. ഇത് വളരെ കഷ്ടമാണ്. ഇങ്ങനെ ഒരിക്കലും ചെയ്യല്ലേ. നിങ്ങൾ പാർട്ടി എന്തായിക്കോട്ടെ, എന്താണെങ്കിലും നിങ്ങളിങ്ങനെ ജനങ്ങളെ ഉപദ്രവിക്കരുത്. അപ്പോൾ എനിക്കൊരു പാർട്ടിയോ കാര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ ഏത് പാർട്ടിക്കാരാണെങ്കിലും നമുക്കിത് പറയണ്ടേ, ജനങ്ങൾക്കൊന്ന് പറയണ്ടേ? ജനങ്ങളെ ഇടയിൽ നിന്ന് ഞാൻ പറയുക, ജനങ്ങളൊരു എന്താ പറയുക, ജനങ്ങളൊരു അഭിപ്രായം ഞാൻ പറയുകയാണ്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇങ്ങനെ ഉപദ്രവിക്കരുത് കേട്ടാ. കഷ്ടം കേട്ടാ. ഇങ്ങനെ ഒരു പാർട്ടിയാണ് ഭരിക്കുന്നു എന്നുണ്ടെങ്കിൽ ജനങ്ങൾ പേടിച്ച് ജീവിക്കേണ്ടി വരും. ഒന്ന് പുറത്തിറങ്ങാൻ പോലും പേടിക്കും. നിങ്ങൾ ഇത്രയും ഏത് നിങ്ങൾ പാർട്ടിക്കാർ മാത്രമാവില്ല ജയിപ്പിച്ച് വിട്ടത്, ഒരുപാട് സാധാരണക്കാർ ഉണ്ടാകും. അതൊക്കെ ഒന്ന് അറിഞ്ഞിട്ടേ നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾ പാർട്ടിക്കാർ മാത്രം വോട്ട് ചെയ്തിട്ടാണോ നിങ്ങൾ പാർട്ടികൾ ഈ എന്താ ഭരണത്തിൽ കയറിയത്? അല്ലല്ലോ, ഒരുപാട് ആളുകളില്ലേ, നിങ്ങൾ പാർട്ടി അല്ലാത്ത ആളുകളും ചെയ്തിട്ടില്ലേ? നിങ്ങൾക്ക് ആലോചിച്ച് തന്നെ കിട്ടും. അപ്പോൾ ഒരിക്കലും എന്താ പറയുക, നിങ്ങൾ സ്നേഹം കൊണ്ട് പറയാം, ഒരിക്കലും നിങ്ങൾ ഉപദ്രവിക്കരുത് കേട്ടാ. ഒരു അപേക്ഷ നിങ്ങൾ സ്വീകരിക്കുക, ഒരിക്കലും ഇനി ആരും ഉപദ്രവിക്കില്ലേ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ പറഞ്ഞതുകൊണ്ടോ ഇട്ടതുകൊണ്ടോ എനിക്ക് ഭീഷണിയോ മറ്റേ എന്തെങ്കിലും അക്രമം വരുമെന്ന് എനിക്ക് ഒന്നും പറയാൻ വയ്യ. കാരണം ഇവരല്ലേ ഭരിക്കണതെന്ന് പറഞ്ഞിട്ട് ഇവരാണ് ഭരിക്കണത്, അതുകൊണ്ട് പറയാണ്. ഒരു നമ്മൾ ഏത് പാർട്ടീനാണ് നമ്മളിത് പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അഥവാ ഇത് എന്താ പറയുക, അവിടെ കാണിച്ചു കൂട്ടിയത് അവിടുത്തെ ജനങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊരു തെളിവല്ലേ. ഞാൻ ഇത് ഉണ്ടാക്കി ഇട്ടതൊന്നുമല്ല, അതുകൊണ്ട് ഒരു വീഡിയോ കിട്ടിയപ്പോൾ ഞാനിത് ഷെയർ ചെയ്തതാണ്, ജനങ്ങളൊന്ന് അറിയട്ടെ എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നതെന്ന്, ശരിയാണോ തെറ്റാണോ ജനങ്ങൾ നിങ്ങളോട് പറയല്ലോ. ഇങ്ങനെ ചോദിക്കണ നിങ്ങളിങ്ങനെ തല്ലരുത്, ഒന്നും ചെയ്യരുത്, കാട്ടരുത്. നിങ്ങൾ സംസാരിച്ചോ, കയ്യാങ്കളി ഒരിക്കലരുത്. അത് എവിടെ ചെന്നാണ് എങ്ങനെ ചെന്നാണ് അവസാനിക്കുന്നത് ഒരിക്കലും അറിയില്ല. അതുകൊണ്ട് ദൈവത്തോർത്ത് നിങ്ങളിങ്ങനെ ഉപദ്രവിക്കരുത്, ഒരു ജനത്തിനെ ഉപദ്രവിക്കരുത്. നിങ്ങൾ ഭരിച്ചോ എന്താ വെച്ചാൽ ചെയ്തോ, പക്ഷെ ജനങ്ങൾ ഉപദ്രവിക്കാതെ ഭരിച്ചോളൂ.